സൈക്കിളിൽ രണ്ട് ഭൂഖണ്ഡങ്ങൾ താണ്ടിയ കോഴിക്കോട് സ്വദേശി ഫായിസ് അഷ്റഫലിക്കും കാശ്മീർ കീഴടക്കിയ കണ്ണൂർ സ്വദേശി ഉണ്ണികൃഷ്ണൻ ഏച്ചില്ലത്തിനും Kasaragod PEDALERS അനുമോദനം നൽകി. കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച പരിപാടി ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Cycling രംഗത്ത് സ്തുത്യർഹവും സമാനതകളുമില്ലാത്ത നേട്ടം കൈവരിച്ചത് മുൻനിർത്തിയാണ് കോഴിക്കോട്ടുകാരനായ ഫായിസ് അഷ്റഫലിക്കും കണ്ണൂരുകാരനായ ഉണ്ണികൃഷ്ണൻ ഏച്ചില്ലത്തിനും Kasaragod PEDALERS അനുമോദനം ഒരുക്കിയത്. കോട്ടച്ചേരി കുന്നുമലയിലെ ജെസിഐ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്ത് ഉള്ള ഒരു യാത്രക്ക് പോയപ്പോൾ മറ്റൊരു ഡിവൈഎസ്പി മുഖാന്തരം പരിചയപ്പെട്ടപ്പോൾ, നമ്മൾ അപരിചിതമായ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾക്കറിയുന്ന ഒരാൾ ഉണ്ട് എങ്കിൽ ആ യാത്ര എത്രത്തോളം രസകരമാകും എന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കണം. യാത്രയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ അന്നും ഇന്നും എന്നും നിലനിൽക്കുന്നത് എസ് കെ പൊറ്റക്കാടാണ്. ആ കാലയളവിൽ അദ്ദേഹം ഈ ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും സഞ്ചരിച്ചു. ഒരുപാട് സൗകര്യങ്ങളൊന്നും ഇല്ലാതെ, പരിമിതികൾ ഒരുപാട് ഏറെ ഉണ്ടായിരുന്ന കാലത്ത് സ്വന്തം കയ്യിൽ നിന്നും പണം എടുത്ത് മുടക്കി ഒരുവിധപ്പെട്ട രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ചു. സഞ്ചരിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം കണ്ട കാഴ്ചകൾ അതേപടി കാണുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ എഴുത്തിലൂടെ നമ്മൾക്ക് പുസ്തകമായിട്ട് ഇറക്കി തന്നു എന്നുള്ളതാണ്.
പ്രശസ്ത സൈക്ലിസ്റ്റ് ഇംതിയാസ് അഹമ്മദ് പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Kasaragod Pedalers president P V Sujesh, secretary Babu Mayuri, Ibrahim TMC, Sara cycle company ഉടമ യൂസഫ് ഹാജി, ഫൈസൽ സൂപ്പർ, അസർ കളനാട്, അയൺമാൻ ഷാഫി തയ്യിൽ എന്നിവർ സംസാരിച്ചു. 2022 ആഗസ്റ്റ് 15-ന് തിരുവനന്തപുരത്ത് നിന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഫ്ളാഗ് ഓഫ് നടത്തി India, Oman, UAE, Saudi, Qatar, Bahrain, Kuwait, Iraq, Iran, Armenia, Georgia, Turkey, Greece, North Macedonia, Serbia, Croatia, Slovenia, Hungary, Slovakia, Austria, check Republic, Poland, Germany, Denmark, Sweden, Norway, Netherland, Belgium, UK, France എന്നീ 20 രാജ്യങ്ങളിലൂടെ 23,000-ത്തോളം കിലോമീറ്റർ യാത്ര ചെയ്ത് 2024 ആഗസ്റ്റ് 15-നാണ് ഫായിസ് കേരളത്തിൽ തിരിച്ചെത്തിയത്. ലോകസമാധാനം, ആരോഗ്യ സംരക്ഷണം, drug free, zero carbon emission എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് യാത്ര ചെയ്ത ഫായിസ് അഷ്റഫ് അലി കോഴിക്കോട് തലക്കളത്തൂർ സ്വദേശിയാണ്. കണ്ണൂർ ഇരിട്ടിയിൽ നിന്നും കശ്മീർ വരെ സാധാരണ സൈക്കിളിൽ യാത്ര ചെയ്ത് തിരികെയെത്തിയാണ് ഉണ്ണികൃഷ്ണൻ ഏച്ചില്ലം സൈക്ലിംഗ് രംഗത്തെ താരമായത്. Kasaragod ജില്ലക്കാരല്ലാതിരുന്നിട്ട് കൂടി PEDALERS KASARAGOD കുടുംബം തങ്ങൾക്ക് നൽകി വരുന്ന പിന്തുണ വളരെ വലുതാണെന്ന് മറുപടി പ്രസംഗത്തിൽ ഫായിസും ഉണ്ണികൃഷ്ണനും പറഞ്ഞു. യാത്രക്കിടയിലെ വ്യത്യസ്തമായ അനുഭവങ്ങൾ ഇരുവരും പറഞ്ഞപ്പോൾ സദസ്സ് കൗതുകത്തോടെയും അത്ഭുതത്തോടെയും സാകൂതം കേട്ടുനിന്നു.
കഴിഞ്ഞ മുതലാളി പോയി. എന്നിട്ട്.
അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം അവിടെ സൈക്കിൾ സൈഡിൽ വെച്ചിട്ട് ഭക്ഷണം കഴിച്ച് 11 മണിക്കാണ് ടെൻ്റ് അടിച്ചത്. അന്നത്തെ ഒരു ദിവസം മാത്രമേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഒറ്റയ്ക്ക് ആദ്യമായിട്ട് അന്നാന്ന് ഫസ്റ്റ് ടെൻറ്റ് ഓപ്പൺ ആക്കുന്നത്. ഇതുവരെ ടെൻറ്റ് ഓപ്പൺ ആക്കിയില്ല. ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയ ഫ്രഷ് പീസ് ടെൻറ്റ് ഒന്ന് ഓപ്പൺ ആക്കി ടെൻ്റ് അടിച്ചു. ഞാൻ മീൻ പിടിക്കുന്ന ചൂണ്ടയെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കണ്ണി. അത് സൈക്കിളിന് കെട്ടി കാലിന് കെട്ടിയിട്ടാണ് ആദ്യത്തെ ദിവസം കിടന്നത്.
സൗദി അറേബ്യയിൽ. പിന്നെ എൻ്റെ ഫാദറിന് കുറച്ച് ക്രിട്ടിക്കലായ സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ അടുത്ത് വേണമെന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ സൗദിയിലുള്ള ജോബൊക്കെ ഒഴിവാക്കി തിരിച്ച് നാട്ടിൽ വന്നു. പിന്നീട് 3 വർഷം ഉപ്പയുടെ കൂടെ ആയിരുന്നു. ആ സമയത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഹെൽത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് ക്യാഷ് അല്ല, ഹെൽത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പം എനിക്കാണെങ്കിൽ ഒരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്, തൈറോയിഡിന്റെ പ്രശ്നമുണ്ട്, വെയിറ്റ് കൂടും. ഞാനിപ്പം സൈക്ലിംഗ് ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചില്ലെങ്കിലും എൻ്റെ വെയിറ്റ് കൂടും.
Ratheesh Ambalathara, Thaju Kallayi, Srikanth, advocate NK Manoj, Haris, Abdul Nasar എന്നിവരാണ് അനുമോദന പരിപാടിക്ക് നേതൃത്വം നൽകിയത്. News bureau, Kanhangad.